ഇവാഞ്ചലിയം അനുദിന സുവിശേഷ വിചിന്തനം.
ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, മത്തായിയുടെ വിശുദ്ധ സുവിശേഷം ഇരുപത് മുതൽ ഇരുപത്തി എട്ട് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് ഇന്ന് നമ്മൾ ധ്യാനിക്കുവാനായിട്ട് പോകുന്നത്. തിരുസഭ മാതാവ് അപ്പോസ്തലനും രക്തസാക്ഷിയുമായ യാക്കോബ് സ്ലീഹായുടെ തിരുനാൾ ആഘോഷിക്കുകയാണ്. സെബദീപുത്രന്മാരുടെ മാതാവ് യേശുവിനോട് തൻ്റെ പുത്രന്മാരെ യേശു സ്വർഗരാജ്യം സ്ഥാപിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്തും മൂന്നാം സ്ഥാനത്തും ഇരുത്തണമെന്ന് യേശുവിനോട് അഭ്യർത്ഥിക്കുന്നതായിട്ട് നമ്മൾ വായിച്ചു കേൾക്കുന്നു. യേശു അവരോട് ഇപ്രകാരമാണ് പറയുന്നത്. അവര് ചോദിക്കുന്നത് എന്തെന്ന് അവർക്ക് അറിഞ്ഞുകൂടാ. കാരണം യേശുവിൻ്റെ വലത്തുഭാഗത്തും അതോടൊപ്പം ഇടത്തുഭാഗത്തും ഇരിക്കുവാനുള്ള യോഗ്യത യേശു അല്ല നിയോഗിക്കുന്നത്, മറിച്ച് തൻ്റെ പിതാവായ സ്വർഗസ്ഥനായ പിതാവാണ്. എന്നാൽ യേശുനാഥൻ അവരോട് ആവശ്യപ്പെടുന്നത് എത്രമാത്രമാണ്? യേശുവിൻ്റെ ശുശ്രൂഷകരാകുവാനായിട്ട്, സുവിശേഷം പ്രഘോഷിക്കുവാനായിട്ട് അവരെ യേശു ക്ഷണിക്കുകയാണ്. അതിനായിട്ട് അവർക്ക് വേണ്ട യോഗ്യത എളിയവരായ ദാസരായിട്ട് മാറുവാനായിട്ട്, ശുശ്രൂഷയിൽ എളിമയുള്ളവരായി മറ്റുള്ളവരെ ദൈവവചനം എത്തിക്കുവാനായിട്ടും അതോടൊപ്പം നമ്മൾക്ക് കൊണ്ട് ആകുന്ന രീതിയിൽ മറ്റുള്ളവരെ സഹായിക്കുവാനായിട്ട് അവരെ യേശു ക്ഷണിക്കുന്നു. യാക്കോബ് സ്ലീഹയുടെ തിരുനാൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ ഈ വിശുദ്ധൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ഇത്രമാത്രമാണ്. യേശുവിൻ്റെ സ്വർഗരാജ്യത്ത് ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും മൂന്നാം സ്ഥാനവുമൊക്കെ ആഗ്രഹിച്ചു വന്ന ആ വിശുദ്ധൻ പിന്നീട് യേശുവിനെ ഏറ്റവും അടുത്തറിയുകയും യേശുവിൻ്റെ രൂപാന്തരീകരണം അനുഭവിക്കുകയും യേശുവിനോടൊപ്പമായിരുന്നു കൊണ്ട് സുവിശേഷ ഭാഗ്യങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും അതോടൊപ്പം തന്നെ യേശുവിനു വേണ്ടി ശുശ്രൂഷകനായി ദാസനായി മാറിക്കൊണ്ട് മറ്റുള്ളവർക്ക് യേശുവിനെ പകർന്നു കൊടുക്കുകയും അതിലുപരി യേശുവിനു വേണ്ടി രക്തസാക്ഷിത്വം കൈവരിക്കുകയും ചെയ്ത വിശുദ്ധനായ യാക്കോബ് സ്ലീഹ നമ്മെ പഠിപ്പിക്കുന്നത് ഇതാണ്. യേശുവിനെ പോലെ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മുടെ ജീവിതം നമുക്ക് മാറ്റിവെക്കാം, സഹായിക്കുവാനായിട്ടും അതിലുപരി അവർക്ക് നമ്മെക്കൊണ്ട് ആകുന്ന രീതിയിലെല്ലാം അവരെ ദൈവത്തിലേക്ക് അടുപ്പിക്കുവാനായിട്ടും മറിയത്തെ പോലെ പരിശുദ്ധ കന്യകയായ അമ്മയെപ്പോലെ നമുക്കും ദൈവത്തിൻ്റെ ഇഷ്ടം എന്നിൽ നിറവേറട്ടെ എന്ന് പറയുവാനായിട്ട് നാം ഓരോരുത്തരും പരിശ്രമിക്കണമെന്നും ഇന്നത്തെ തിരുനാൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. നമുക്കും ദൈവത്തിൻ്റെ പാത പിന്തുടർന്നുകൊണ്ട് ശുശ്രൂഷിക്കുവാൻ ആയിട്ട് പരിശ്രമിക്കാം. യേശുനാഥൻ ഇപ്രകാരം പറയുന്നുണ്ട്, ഞാൻ ശുശ്രൂഷിക്കപ്പെടുവാനായിട്ടല്ല ഈ ഭൂമിയിലേക്ക് വന്നിരിക്കുന്നത്, മറിച്ച് ശുശ്രൂഷകനാകുവാനായിട്ടാണ്. ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.